ഹായ്, ഞങ്ങൾ ഒരു ടൂറ് പോയിരുന്നു മലേഷ്യ. മലേഷ്യ ടൂറ് പോയപ്പം കുറേ പേര് മലേഷ്യ പോയാലും പോയിട്ടിങ്ങ് തിരിച്ച് പോരുക എന്നല്ലാണ്ട്, അവിടേക്കൊന്ന് കറങ്ങി കണ്ടിട്ട് പോരുക എന്നല്ലാണ്ട്, അവിടെ പോയാൽ മിസ്സ് ചെയ്യാൻ പറ്റില്ലാത്ത ഒരേ ഒരു സ്ഥലം ലങ്കാവി. പലരും അത് മിസ്സ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, എനിക്കറിയില്ല. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഞാനും എന്റെ ഫാമിലി കൂടിയാണ് മലേഷ്യ ടൂറ് പോയത്. അപ്പോൾ ഒരു ഒക്ടോബർ 6-നാണ് പോയത്. രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ പോയി. ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ എന്താ മലേഷ്യ എയർലൈൻസിലായിരുന്നു യാത്ര. അങ്ങനെ ഞങ്ങൾ എന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇവരൊക്കെ പോയി, ഞാനും പപ്പയും ആദ്യമായിട്ടാണ് കയറിയത്. പപ്പയും അതെ, ബാക്കി മക്കളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ എപ്പോഴും പോകും. അതുകൊണ്ട് ഞാനും ആദ്യക്കുട്ടനും കൂടി അടിപൊളിയായി. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം 4 മണിയായപ്പം കൊലാലംപൂരിലെത്തി. അവിടെ ഒരു എന്താ പറയുക, ബിൽഡിങ്ങുകളുടെ കൊടുമുടികൾ എന്നൊക്കെ പറയാം, അതേപോലെ ചുറ്റും ഇങ്ങനെ കെട്ടിടങ്ങളുടെ സമുച്ചയത്തിന്റെ നടുക്ക് കൊലാലംപൂർ സിറ്റിയിലാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. ഞങ്ങളിവിടെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 80-ഓ 90 നിലയെങ്ങാണ്ടുള്ളൊരു ഫ്ലാറ്റായിരുന്നു. അതിൽ 49-ാമത്തെ നിലയിലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. അപ്പോൾ അത് താമസിച്ച് അത് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. റൂമൊക്കെ നല്ല അടിപൊളി രസമായിരുന്നു. എനിക്ക് ഭയങ്കര ത്രില്ലിങ്ങായിരുന്നു. അതിന്റെ ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടടുത്താണ് പെട്രോണ ടവറും കാണാൻ, ട്വിൻ ടവറൊക്കെ കാണാമായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങൾ 4 ദിവസം കൊലാലംപൂർ സിറ്റിയൊക്കെ അടിച്ച് കറങ്ങി എല്ലാം കണ്ട് അഞ്ചാം ദിവസം രാവിലെ ഞങ്ങൾ ലങ്കാവിയിലേക്ക് പോയി. ലങ്കാവിയിൽ ഒരു രാവിലെ 6 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. 6 മണിക്ക് എയർ ഏഷ്യ ഫ്ലൈറ്റിന് ഞങ്ങൾ ലങ്കാവിയിലെത്തി. ലങ്കാവി ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. ലങ്കാവിയിൽ ഒരു മണിക്കൂറിലെത്തി വിമാനം ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കാണുന്ന കാഴ്ചകളുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രയ്ക്ക് മനോഹരമായ ഒരു സ്ഥലമാണ്. എന്താ പറയുക, വിമാനത്തിൽ നിന്ന് നോക്കുമ്പം തന്നെ ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട്, എന്താ പറയുക, കടലും മലകളും നല്ല ദൃശ്യഭംഗിയാണ് അവിടെ. അങ്ങനെ കടലാൽ ചുറ്റപ്പെട്ട് മലകളാൽ ചുറ്റപ്പെട്ട് അതിൽ നിറയെ പാറകളും എന്തൊരു ഭംഗിയാണ്, ദൃശ്യഭംഗിയിൽ. പിന്നെ ലങ്കാവിനെ വെല്ലാൻ വേറെ സ്ഥലമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനധികം സ്ഥലമൊന്നും കാണാത്തതുകൊണ്ടായിരിക്കാം. എനിക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടമായി. ദ്വീപുകളുടെ നടുവിലാണ് എയർപോർട്ട്. അത് ഇങ്ങനെ വിമാനം ഇങ്ങനെ വന്നിറങ്ങുമ്പം തന്നെ അത് കാണാൻ ഭയങ്കര മനസ്സൊക്കെ നല്ല സന്തോഷമാവും നമുക്ക്. കാരണം ഇത്രയും നല്ലൊരു സ്ഥലത്താണല്ലോ നമ്മൾ വന്നത് എന്നുള്ളൊരു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അതെല്ലാം കാഴ്ചകളൊക്കെ കണ്ട്, കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ റൂമിൽ പോയി. ഞങ്ങൾ റെസ്റ്റോറൻറ്റ് നിന്ന് ഫുഡെല്ലാം കഴിച്ച് അവിടെ റിസോർട്ടിലാണ് ഞങ്ങൾ റൂമൊക്കെ എടുത്തത്. അങ്ങനെ ഞങ്ങൾ 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ എന്താ പറയുക, ക്ലിം ജിയോ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കുണ്ട് അവിടെ. മാംഗ്രോവ് ദ്വീപ് എന്നാണ് പറയാൻ തോന്നുന്നു. അവിടേക്കാണ് ഞങ്ങളുടെ ഫസ്റ്റ് യാത്ര. അങ്ങനെ ഞങ്ങൾ സ്പീഡ് ബോട്ടാണ് കേട്ടോ. അവിടെ എന്താ പറയുക, ഒരു ബോട്ട് നമ്മൾ വാടകയ്ക്കെടുത്തു. ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ 7 പേര് ഒരു ബോട്ട് വാടകയ്ക്കെടുത്തു. പിന്നെ 2-3 മണിക്കൂറെങ്ങാണ്ട് യാത്രയുണ്ടെന്ന് തോന്നുന്നു. 25-30 കിലോമീറ്റർ ആണെന്നാണ് തോന്നുന്നത്. 20-25 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. തായ്ലൻഡ് ബോർഡർ വരെ എത്തണം എന്നൊക്കെ ആ പിന്നെ ബോട്ടിൻ്റെ ഡ്രൈവർ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ കറക്റ്റ് അവിടെ നിന്ന് കയറി, പിന്നെ ബോട്ടിൽ കയറി എല്ലാവരും കൂടി കുറച്ച് പഴങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് പോകുമ്പോൾ അതൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ ആ ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താക്കി, കുറച്ച് പഴം വാങ്ങി കയ്യിൽ വെച്ചു. എന്തിനാണെന്നൊന്നും അറിയില്ല, പോകുമ്പോൾ അറിയാലോ, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് കഴിക്കാനായിരിക്കും. അങ്ങനെ ഇതൊക്കെ വാങ്ങി കയ്യിൽ വെച്ച് 25 കിലോമീറ്റർ ഉണ്ട്, 30 കിലോമീറ്റർ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഡ്രൈവർ അത്രയും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ ഭാഷ പ്രശ്നമാണല്ലോ, അവരുടെ ഭാഷ നമുക്ക് കുറച്ചൊക്കെ മനസ്സിലാവും. തമിഴും കൂടി കൂട്ടി പറയും, ഇംഗ്ലീഷ് ചിലപ്പോൾ ഇംഗ്ലീഷ് പറയും അങ്ങനെ. പിന്നെ അവിടെ ധാരാളം ബോട്ടുകളിങ്ങനെ ടൂറിസ്റ്റുകളെ കാത്ത് കിടന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ടൂറിസ്റ്റുകളെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കാടിൻ്റെ ഉള്ളിൽ കൂടി. അങ്ങനെ കടലിടുക്കുകളിലൂടെയുള്ള പച്ചപ്പും ഹരിതാപവും പാറക്കൂട്ടങ്ങളും മലനിരകളും ഒക്കെ നിറഞ്ഞ് അതിൻ്റെ ഇടയിലൂടെയുള്ളൊരു യാത്ര, അതൊരു അവിസ്മരണീയമായ യാത്രയാണ്. അവിസ്മരണീയം എന്ന് പറഞ്ഞാൽ അവിസ്മരണീയം. അത് ഈ പഴങ്ങളും ഇതൊക്കെ ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ടിലെ ഡ്രൈവർ ഞങ്ങൾക്ക് ജാക്കറ്റൊന്നും ഇടിക്കുന്നില്ല. ഫസ്റ്റിൽ ഞങ്ങൾക്ക് ജാക്കറ്റൊന്നും തരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിക്കും ദൈവമേ കടലിനുള്ളിലേക്കല്ലേ പോകുന്നത്, ജാക്കറ്റൊന്നും തരുന്നില്ലല്ലോ. അപ്പോൾ അന്നേരം അധികം തിരമാലയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, ചെറിയ തിരമാലയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് അതൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോവാട്ടെ, നല്ല എക്സൈറ്റഡ് ഒക്കെ തന്നെയായിട്ട് പോവാണ്. കുറച്ച് കഴിഞ്ഞിങ്ങനെ പോകുമ്പോണ്ട് ഒരു ഗുഹേൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറും, മുതലയാന്ന് തോന്നുന്നു. അപ്പുറം ഇപ്പുറമൊക്കെ കുറേ പാർക്കുകളൊക്കെ ഉണ്ട്, ബോട്ടൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ ടൗണിൽ കൂടി പോകുന്ന പോലെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ കുറേ പാർക്കുകൾ കാണാം. ഗുഹേൻ്റെ ഉള്ളിലിങ്ങനെ ഗുഹേന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നമുക്ക് പേടിയാവും ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ തന്നെ. അതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയി മുതലയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. മുതലേനെയൊന്നും ഞങ്ങൾ കണ്ടില്ല, പക്ഷെ മുതല അവിടെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പോയി അതിന്റെ കൂടി ഇറങ്ങി ചുറ്റി കറങ്ങി ഇറങ്ങി ഇങ്ങനെ വരും കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പോകും. നേരെ പോയിട്ട് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് ഒരു ഗുഹേന്റെ ഉള്ളിൽ കൊണ്ടുപോയി. ഒരു ഗുഹേന്റെ ഉള്ളിൽ കൊണ്ട് അവിടെ നിർത്തി. അവിടെ കുറച്ച് കുറേ ഇത് കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ പോയി നമുക്ക് കുറേ ടോർച്ചൊക്കെ തരും. അതൊക്കെ വാങ്ങി ഗുഹേന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ കുനിഞ്ഞ് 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 പോയി നോക്കുമ്പോൾ കാണാം കുറേ വാവലുകൾ തലകീഴായി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. കുറച്ചൊന്നുമല്ല, ഒരു ലോകം മുഴുവൻ ഗുഹേന്റെ ഉള്ളിൽ കൂടി. അതിനെയൊക്കെ ഇങ്ങനെ ടോർച്ചടിച്ച് കണ്ട്, ചെറിയ ചെറിയ വാവലുകൾ, പക്ഷേ ഭയങ്കര സംഭവം, കാണാൻ ഭയങ്കര രസമാണ്. അതൊക്കെ കണ്ട് പിന്നെ ഇങ്ങനെ പോവുകയാണേ, മണിക്കൂറുകളോളം ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നും. പിന്നെ പോയി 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 ഓരോ സ്ഥലങ്ങൾ, അതിന്റെ ഇടയിൽ കൂടി നമ്മൾ ഫിഷൊക്കെ ഉണ്ട്, ഫിഷിന്റെ ഇതൊക്കെ കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്കിഷ്ടമുള്ള മീനിനെ പറഞ്ഞാൽ അവർ അത് പിടിച്ച് നമുക്ക് പൊരിച്ച് തരും. അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം കണ്ട് അങ്ങനെ പിന്നെ കുറേ സ്ഥലത്ത് കൂടി ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവുക. അപ്പോൾ ഈ ബോട്ടിലെ ഡ്രൈവറുടെ അടുത്ത് കുറച്ച് ഇറച്ചി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്തിനുള്ളതാണ്. അപ്പോൾ കുറേ അങ്ങ് പോയി കഴിയുമ്പോൾ തിരമാലകളുടെ ഒരു തല്ലായിട്ടോ, ഭയങ്കര എന്തോ എത്രയോ കടൽ എന്താ ദ്വീപുകളൊക്കെ കൂടിച്ചേരുന്ന സ്ഥലമൊക്കെയാണെന്ന് തോന്നി. ഭയങ്കര വലിയ വലിയ കടലിലെത്തി, ഈ തായ്ലൻഡിന്റെ ബോർഡറെന്ന് തോന്നി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ തിരമാലകളൊക്കെ ഭയങ്കര ഇങ്ങനെ അടിച്ച് ഞങ്ങളിങ്ങനെ നല്ല സ്പീഡിൽ പോവാം. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഈ പുള്ളിക്കാരൻ അവിടെ നിർത്തി. കുറേ കഴുകന്മാരിങ്ങനെ ചുറ്റിട്ട് വട്ടമിട്ട് പറക്കുന്നുണ്ട്. വലിയ അടിപൊളി കാണാനൊക്കെ നല്ല രസം. അങ്ങനെ അതിന് കുറേ ഇറച്ചി കഷ്ണങ്ങൾ ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ടിട്ട് കൊടുക്കുക. ഇറച്ചി കഷ്ണങ്ങൾ ഇനി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കഴുകന്മാരെല്ലാം കൂടി വന്നിട്ട് നമ്മളെ ഇങ്ങനെ പൊതിയും. അത് ഭയങ്കര സംഭവമാണ്. അങ്ങനെ അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ നിർത്തും. നമ്മളൊരു 10 മിനിറ്റ് നേരം നിർത്തി അതെല്ലാം ഒന്ന് കാണിച്ചൊക്കെ തന്നിട്ട് പിന്നെ അവിടുന്ന് നേരെ പോകും. പിന്നെ ഈ കണ്ടൽക്കാടുകളുടെ ഇടയിൽ കൂടി ഇങ്ങനെ പോയി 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 കുരങ്ങന്മാരുടെ ഒരു ഏരിയയിലെത്തും. കുരങ്ങന്മാരുടെ ഒരു ഏരിയയിലെത്തി കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുപോയ പഴങ്ങളുണ്ടല്ലോ, അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർ ഭയങ്കര കലപില ശബ്ദത്തോടു കൂടി വന്ന് കടിയും പിടിയൊക്കെ കൂടി അതെല്ലാം മേടിച്ചു കൊണ്ടുപോകും. അതും ഭയങ്കര സംഭവമാണ്. ഈ കിലോമീറ്ററുകളോളം ഇങ്ങനെ കടലിലൂടെ നടന്ന് നടന്ന് ഇങ്ങനെ പറന്ന് പോയി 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 അവസാനം ഒരു രാവിലെ കയറിയതാണ്, 2 മണിയെങ്ങാണ്ട് ഞങ്ങൾ തിരിച്ചതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ മലകൾ പച്ചപ്പാർന്ന മലകളും നീലിമയാർന്ന കണ്ടു.
ആ തീറ്റിട്ട് കാണുമ്പോ
എന്തൊരു ഭംഗിയാണെന്നറിയോ അത് ചുറ്റും അത് നിറയെ പാറകൾ.
ചിലരെ കാലിൽ കിട്ടുന്നുണ്ട്, ചിലരെ കാലിൽ കിട്ടുന്നില്ല.
അതൊരു ഭയങ്കര സംഭവമാണ്. ഇതൊന്നും നിങ്ങൾ മലേഷ്യ പോയാൽ ലങ്കാവി മിസ് ചെയ്യാതെ കാണണം. പിന്നെ ലങ്കാവി പോകുമ്പോൾ വേറെയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ തിരിച്ച് പോന്നിങ്ങനെ സ്പീഡ് ബോട്ടൊക്കെ തിരിച്ചിറങ്ങി ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടുന്ന് ഒരു മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ പിന്നെ എവിടെയാണ് പോയത്?
തീറ്റ കൊടുക്കണ അങ്ങനെ വരണ.
പിന്നെ എന്താ പറയുക, കുവാ സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടെ ഈഗിളാണ് മെയിൻ. ഈഗിൾ അതിൻ്റെ വക്കത്ത് ഹാർബറൊക്കെ ഉണ്ട്. തുറമുഖത്ത് കുറേ ബോട്ടുകളൊക്കെ വന്ന് നിൽക്കുന്നു. പക്ഷെ നമുക്ക് വൈകുന്നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാം, കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അതിലേക്കൊക്കെ ഇറങ്ങി നടന്ന് കുറേ നേരമൊക്കെ ചായ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ പുതിയ ഡിഷസൊക്കെ ഉണ്ട്, അവിടുത്തെ ഫുഡൊക്കെ ഞങ്ങളൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. കുറേ നേരം അതിലൊക്കെ കറങ്ങി നടന്ന് അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, പക്ഷെ ഫോട്ടോസൊക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് നേരെ ബീച്ചിൽ പോയി. ബീച്ചിൽ പോയിട്ട് എന്താ പാണ്ടായി കിടിലൻ ബീച്ച് എന്ന് പറഞ്ഞൊരു ബീച്ചാണ്. സൺസെറ്റൊക്കെ അടിപൊളിയാണ്. അവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിരിക്കുന്നുണ്ട് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട്. ആ ബീച്ചിനൊരു പ്രത്യേകതയുണ്ട്. ആ ബീച്ചിലെ മണൽ കറുത്ത മണൽ, കരിമണൽ പോലത്തെ മണൽ, കറുത്ത മണലാണ്. അങ്ങനെ കറുത്ത മണലൊക്കെ, കറുത്ത മണലാണ്. കടലോരത്ത് നിറയെ എന്താ പറയുക, പാരാഗ്ലൈഡിങ് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ ഉള്ളിലേക്ക് പോവാൻ തോന്നുന്നു.
പാരാഗ്ലൈഡിങ്ങിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. എനിക്കും കയറണമെന്നൊക്കെ ഒരു ചെറിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
അയാളെ വെള്ളത്തിൽ കൂടി ആക്കി കൊണ്ടുപോവാനായിരിക്കും.
പക്ഷേ പപ്പ സമ്മതിച്ചില്ല കയറാൻ. എനിക്കത് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒന്ന് കയറണമെന്ന്. 2000 രൂപയോ 1500 രൂപയോ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കയറട്ടെ കയറട്ടെ എന്ന് വിചാരിച്ചാൽ ഇങ്ങനെ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തു. പക്ഷേ പപ്പ സമ്മതിച്ചില്ല. പക്ഷെ അത് ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അത് ഒന്ന് കയറിയിട്ട് വന്നാൽ കുറച്ചും കൂടി റെഡിയായി. അങ്ങനെ അന്നത്തെ ദിവസം ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഒരു 7 മണി 8 മണിയായപ്പോഴേക്കും ഞങ്ങൾ കടലിൻ്റെ ഓരത്ത് തന്നെയാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ്. നല്ല രസമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രിയായപ്പോൾ അവിടെ പോയി ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കാൻ പുറത്ത് വന്നു. എൻ്റെ ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ തന്നെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ്. അതൊക്കെ കഴിച്ച്, ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല, കേരള ഫുഡൊക്കെ വേണമെന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങളതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ എന്താക്കി ഞങ്ങൾ നേരെ വിട്ടു. എവിടേക്ക്? ലങ്കാവിയിലെ ഏറ്റവും ടോപ്പ് വേറെ ഉണ്ട്. ഏറ്റവും ടോപ്പ് വേറെ ഉണ്ട് എന്ന് പറയാൻ കാരണം sky cab, sky bridge, eagle nest, ഇതൊക്കെ പോയില്ലെങ്കിൽ ലങ്കാവി പോയിട്ട് ഒരു കാര്യമില്ല, മലേഷ്യ പോയിട്ട് ഒരു കാര്യമില്ല. അവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്കൈ കാബുകളിലൊന്നാണ് ഈ പിന്നെ ലങ്കാവി. 2.5 കിലോമീറ്ററാണ് കേബിൾ കാറിൽ പോവുക മേലോട്ട്. 2.5 കിലോമീറ്റർ ഉയരങ്ങളിൽ വലിയ മലനിരകളാണ്. അവരതൊക്കെ ടൂറിസ്റ്റാക്കി പൈസ എന്തോരം ഉണ്ടാക്കുന്നതെന്നറിയോ? വെൽ സെറ്റപ്പാണ്. അങ്ങനെ അതിൻ്റെ ടോപ്പിൽ നമ്മളെത്തും. ഇതിലിങ്ങനെ കയറി പോകുമ്പോൾ നമ്മൾ കണ്ണാടിക്കൂടുള്ള ഒരു പിന്നെ സ്കൈ ക്യാബിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ കാല് താഴെ വെക്കുമ്പോഴേ എത്രയോ കിലോമീറ്റർ താഴെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ ഭയങ്കര താഴേക്ക് നോക്കാൻ പറ്റില്ല, പേടിയാവും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ടോപ്പിലെത്തി. സ്കൈ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യം കുറേ സ്ഥലങ്ങളുണ്ട്. ഒന്ന് പിന്നെ ഈഗിൾ നെസ്റ്റ്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തുകയാണ്. ഫസ്റ്റ് മൗണ്ടൻ വ്യൂ കാണുന്നൊരു സ്ഥലമുണ്ട്, കണ്ണാടിക്കൂട്. ഈഗിൾ നെസ്റ്റിൻ്റെ ഉള്ളിൽ ഫുൾ കണ്ണാടിയാണ്. ആ ഒരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ മൗണ്ടൻ വ്യൂ അടിപൊളിയായിട്ട് കാണാം. ദൂരെ കടൽ, മലകൾ, പാറക്കൂട്ടങ്ങൾ, മലകൾ, ഫുള്ള് മലകളാണ്. ഭയങ്കര ത്രില്ലിംഗ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. പിന്നെ താഴേക്ക് നോക്കാൻ പറ്റില്ല കേട്ടോ, പേടിച്ചിട്ട്. കണ്ണാടിയാണേ. താഴെ നോക്കുമ്പോൾ കിലോമീറ്ററോളോളം താഴെ കണ്ണാടി, കാടിൻ്റെ മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പേടിയാവില്ല. ആദ്യമൊക്കെ ഞങ്ങൾ വിറച്ച് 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 അവർ നമ്മളെ ചെരുപ്പൊക്കെ അവർ വേറൊരു കവറൊക്കെ ഇട്ട് ഇതാക്കിയിട്ടാണ് നമ്മൾ നടത്തുക. അവരെ കണ്ണാടി ഉരയാനൊന്നും പാടില്ല. അത്രയ്ക്ക് നൈസാണ് സംഭവം. പേടിയാണ്, എന്നാലും വലിയ പരുന്തിൻ്റെ രണ്ട് മുട്ടയും കൂടാണ്, വലിയൊരു കൂട്, അതിന് ചുറ്റും കണ്ണാടിയാണ്. ആ പരുന്തിൻ്റെ കൂട്ടിൽ രണ്ട് മുട്ട ഉണ്ട്, വലിയ മുട്ട, പിന്നെ കൂടും, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.